ആദ്യമേ തന്നെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. എൻ്റെ പേര് ബീന, ഇതെൻ്റെ മകൾ ബോണിയ. ഞങ്ങൾ എറണാകുളം ഡിസ്ട്രിക്റ്റ് കാലടിയിൽ നിന്ന് വരുന്നു. 2019 ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ആദ്യമൊന്നും ഉടമ്പടിയിലെ കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പാലിച്ചിരുന്നില്ല. പക്ഷേ എൻ്റെ മക്കളുടെ കാര്യങ്ങൾക്ക് തടസ്സം വന്നപ്പോഴാണ്, അമ്മ മാതാവിനോട് കൂടുതൽ അടുത്താലാണ് എൻ്റെ മക്കളുടെ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാവുള്ളൂ എന്നെനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഞാൻ ഉടമ്പടിയിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഇളയ മകൾ +2 കഴിഞ്ഞ് IELTSന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒത്തിരിയേറെ തടസ്സങ്ങൾ നേരിട്ടു. പക്ഷേ ഞാൻ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മകൾ IELTS പാസ്സാവുകയും അതിനുശേഷം ഫിനാൻഷ്യലി ഞങ്ങളെക്കൊണ്ട് ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബാക്കായിരുന്നു. അപ്പോൾ മാതാവിനോട് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2 വർഷക്കാലം ഇളയ മകളുടെ ലോണിൻ്റെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ നടന്നു. എവിടെ ചെന്നാലും എന്തിന് ചെന്നാലും ഏതിന് ചെന്നാലും തടസ്സങ്ങൾ മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെയൊക്കെ മാതാവിൻ്റെ സാന്നിധ്യം, മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവളുടെ ലോൺ ശരിയായി, അവൾ IELTS പാസ്സായി. ഇന്നിപ്പോൾ അവൾ ഓസ്ട്രേലിയയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മെഡിസിന് മുമ്പുള്ള പ്രീ മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഇളയ മകൾ. ഇതെൻ്റെ മൂത്ത മകളാണ്. അവൾ +2 കഴിഞ്ഞപ്പോൾ മുതൽ അവൾക്ക് ഒരു ഡോക്ടറാവണമെന്ന് ഇവൾക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യലി ഞങ്ങളെക്കൊണ്ട് ഒട്ടും MBBS എന്ന ഒരു എഡ്യൂക്കേഷനിലേക്ക് നീങ്ങാൻ ഞങ്ങളുടെ ഫാമിലി ഒട്ടും യോഗ്യതയില്ലായിരുന്നു. പക്ഷെ അവളുടെ ഏറ്റവും അടുത്ത ആഗ്രഹമായിരുന്നു എനിക്കൊരു ഡോക്ടറാവണം. +2 കഴിഞ്ഞ് ഞങ്ങൾ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സിന് ചേർത്തു. അതിനുശേഷം അവൾ പറഞ്ഞു, മമ്മി പപ്പ എനിക്ക് ഡോക്ടറാവണം, എനിക്ക് MBBS പഠിച്ചേ പറ്റൂ. പക്ഷേ ഞങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, മകളുടെ ആഗ്രഹം ഇളയ മകൾക്കും ഡോക്ടറാവണമെന്നാണ്, മൂത്ത മകൾക്കും ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മാതാവിനോട് പറഞ്ഞു. ഇവളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ടോക്കൺ എടുക്കാൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. 2 പ്രാവശ്യം എൻ്റെ മക്കളുടെ കാര്യത്തിന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് 2 പ്രാവശ്യം എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യമുണ്ടായി. ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ച് സങ്കടപ്പെട്ട് കിടക്കുന്ന സമയത്ത് ഒരു വെളുപ്പിന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3-4 മണി സമയമായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ എന്നെ ഒരു 3 പ്രാവശ്യം ഒരു മൂൾക്കം എനിക്ക് കേൾക്കാം. ഞാനങ്ങനെ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ 3 പ്രാവശ്യം ഈ മൂൾക്കം എൻ്റെ ചെവിട്ടിൽ ഞാൻ കേൾക്കുകയാണ്, ഒരു മൂളൽ.
മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ കണ്ണ് തുറക്കണേ. അപ്പോൾ എൻ്റെ കട്ടിലിനരികിൽ മാതാവ് നിൽക്കുന്നു. എനിക്ക് സന്തോഷമായി. അതായത് ഒരു കാപ്പിപ്പൊടി നിറത്തിലുള്ള ഉടുപ്പിട്ട് മാതാവിൻ്റെ അടുത്ത് വന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ സങ്കടങ്ങൾ മാതാവ് ഏറ്റെടുത്തിട്ടുണ്ട്, എൻ്റെ മക്കളുടെ കാര്യത്തിൽ മാതാവ് ഇടപെട്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇളയവളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി അവൾ ഓസ്ട്രേലിയക്ക് പോയി. പിന്നെയും എനിക്ക് മൂത്തവളുടെ കാര്യങ്ങൾക്ക് തടസ്സം. ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇവളിവിടെ ഇല്ല, ഇവൾ സ്വിറ്റ്സർലൻഡിലായിരുന്നു. സ്വിറ്റ്സർലൻഡിലൊരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവിടുത്തെ കോഴ്സ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇവൾക്ക് വേണ്ടി മെഡിസിൻ്റെ കാര്യത്തിന് വേണ്ടി അച്ഛനെ കാണാൻ ടോക്കൺ എടുക്കാനായിട്ട്, ടോക്കൺ കിട്ടാൻ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അപ്പോൾ മോൾ ഇവിടെ ഇല്ല, മോൾ സ്വിറ്റ്സർലൻഡിലാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒത്തിരി ഓട്ടം ഇതിക്കൂടെ ഓടി ഞാൻ ടോക്കൺ കിട്ടാൻ വേണ്ടി. അവസാനം എനിക്ക് എൻ്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് എനിക്ക് ടോക്കൺ കിട്ടി. ഞാൻ ടോക്കൺ കിട്ടി ഓടി അലച്ച് ഇവിടെ വന്ന് മുട്ടുകുത്തി അമ്മ മാതാവേന്ന് വിളിച്ച് മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ മാതാവ് കണ്ണ് വെട്ടിച്ച് എന്നെ നോക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് തോന്നുന്നതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. പക്ഷേ അല്ല, മുട്ടുവേദന ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ നേരം മുട്ടുമ്പോൾ നിൽക്കാറില്ല. പക്ഷെ എനിക്ക് ആ സമയത്ത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, മാതാവ് എന്നെ നോക്കാണല്ലോ, അതെനിക്ക് തോന്നുന്നതാണോ? അല്ല, ഞാൻ നോക്കിയപ്പോൾ മാതാവ് എന്നെ ഒരു കണ്ണ് വെട്ടിച്ച് എന്നെ തന്നെ മാതാവ് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ അത്രയും ഓട്ടം മകൾക്ക് ടോക്കൺ കിട്ടാൻ വേണ്ടി ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഓടിയായിരുന്നു. ലാസ്റ്റാണ് എനിക്ക് ടോക്കൺ കിട്ടിയത്. ആ ടോക്കൺ കിട്ടി ഇവിടെ നിൽക്കുന്ന നേരത്താണ് മാതാവ് എന്നെ കണ്ണ് വെട്ടിച്ച് നോക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ 2 പ്രാവശ്യം എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യമുണ്ടായി. എന്തിനും ഏതിനും പോകുമ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറയും, തേൻ കഴിക്കണം, ഉപ്പ് വിതരണം, മാതാവിൻ്റെ തൈലം നെറ്റിയിൽ പൂശണം എന്നൊക്കെ ഞാൻ പറയും. അതുപോലെ എൻ്റെ മക്കൾ ചെയ്തിരുന്നു. ഞാനും അതുപോലെ ചെയ്തു. എന്തസുഖം വന്നാലും എൻ്റെ ഹസ്ബൻഡിനായാലും എൻ്റെ കുടുംബത്തിലായാലും എൻ്റെ ഫാമിലിയിലായാലും എന്തസുഖം വന്നാലും ഞങ്ങൾ ഇതേ കാര്യങ്ങൾ തുടരുമായിരുന്നു, മാതാവിൻ്റെ ഉപ്പും തൈലും വെളിച്ചെണ്ണയും. സോ ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് ഇന്നിവിടെ നിൽക്കണേ. എൻ്റെ മകൾ ഇന്നൊരു MBBS സ്റ്റുഡൻ്റാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഈശോയ്ക്കും ഇനിയും അനുഗ്രഹങ്ങൾ എൻ്റെ കുടുംബത്തിലേക്ക് വർഷിക്കും എന്ന പ്രത്യാശയോടെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. എൻ്റെ മകൾക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ സാക്ഷ്യങ്ങൾ പറയാനുണ്ട്. ഞാൻ മകൾക്ക് മൈക്ക് കൈമാറാണ്.
ആദ്യമായി തന്നെ കൃപാസനം മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയാണ്. അപ്പം മമ്മി പറഞ്ഞ പോലെ തന്നെ എന്നെ സംബന്ധിച്ചൊരു ഡോക്ടറാകാമെന്നാണ് എൻ്റെ ഒരു അംബീഷനായിരുന്നു. പക്ഷെ ഒരു കാരണവശാലും അതിന് പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. രണ്ടുപേരും, അതായത് എൻ്റെ ഒരു അനിയത്തിയും കൂടി ഉണ്ട്, രണ്ടുപേർക്കും മെഡിസിൻ ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ മിഡിൽ ക്ലാസ് ഒരു ഫാമിലിയെ സംബന്ധിച്ച് രണ്ട് കുട്ടികളെ മെഡിസിൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞത് ഒരിക്കലും പറ്റില്ല. ഞാൻ എൻ്റെ പപ്പോട് പറഞ്ഞു, പപ്പ പറഞ്ഞു, നീ എന്താണ് പറയുന്നത്, ഈ രണ്ടുപേരെ മെഡിസിൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എത്ര കോടികളാവും, നീ എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നതാണ്. അപ്പം ഞാൻ ഓർത്ത് ഇവരെ സങ്കടപ്പെടുത്താതെ ഞാൻ ഓർത്തു ഓക്കെ, ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ പപ്പ പറഞ്ഞു, ഒരു കോഴ്സ് എടുക്കാം, മെഡിക്കൽ കോഴ്സ് എടുത്താൽ നീ പുറത്ത് പോകാമെന്ന്, എന്നിട്ട് നിൻ്റെ കാര്യങ്ങൾ നീ സെറ്റിൽഡ് ആക്കാൻ നോക്ക്, MBBS എന്ന് പിടിച്ചുകൊണ്ടിരിക്കാതെ എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ, പപ്പയും മമ്മിയെ സങ്കടപ്പെടുത്താന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. പക്ഷെ ഞാനിവിടെ വന്നിട്ട് മാതാവിനോട് പറഞ്ഞു, ഞാൻ പപ്പയും മമ്മിയെ സങ്കടപ്പെടുത്തുന്നില്ല, അവരുടെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യാണ്, പക്ഷേ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ മാതാവ് എനിക്ക് നടത്തി തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പുറത്തോട്ട്, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ മാതാവിനെ തിരിഞ്ഞു നോക്കി കണ്ണ് നിറഞ്ഞ് നിറഞ്ഞാണ് പോയത്. എനിക്കിതാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ എന്താണ് എൻ്റെ പപ്പയും മമ്മി പറഞ്ഞു എൻ്റെ അടുത്ത് ഇതിനുള്ള സിറ്റുവേഷൻ നിനക്കില്ല, നീ ഞങ്ങൾ പറയും പോലെ കേൾക്കണം. അപ്പോൾ ഞാൻ ഇവർ പറയും പോലെ കേട്ട് ഞാൻ പോയി. പക്ഷെ ഞാൻ പുറത്ത് ചെന്നിട്ടും അതിനുവേണ്ടി ഞാൻ കഠിനമായിട്ട് ഞാൻ പരിശ്രമിച്ചു. കഠിനമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഠിനമായിട്ട് ഇവിടുന്ന് മമ്മീനെയും കൂടെ ഞാൻ പത്രം അവിടോട്ടേക്ക് കൊറിയർ ചെയ്യിപ്പിക്കും. എന്നിട്ട് അവിടെ ഫോറിനേഴ്സിന് എല്ലാവർക്കും കൊടുക്കും. നമുക്കറിയാം ഇവിടത്തെ പോലെ നമ്മൾ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കൃപാസനം എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. മലയാളീസിൻ്റെ അടുത്തൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷേ ഫോറിനേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു 15-20 മിനിറ്റ് നേരം ഞാൻ അവർക്ക് നിന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞ് ഫോറിനേഴ്സിന് കൊടുക്കും. ഞാൻ അങ്ങനെ പാർട്ട് ടൈം വർക്ക് ഒക്കെ നൈറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പള്ളിയിലും പോയിട്ട് പത്രവിതരണം കൊടുത്തിട്ട് ആണ് ഞാൻ ഉറങ്ങിയിട്ട് പിന്നെ ക്ലാസ്സിന് പോകും. അങ്ങനെ ഭയങ്കര ടൈറ്റായിട്ടുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, നീ ഒരു MBBSന് വേണ്ടിയാണോ നീ ഇങ്ങനെ കിടന്നതാക്കണേ, നീ ഇപ്പോൾ ഒരു നല്ല കോഴ്സിലാണ് നിൽക്കുന്നത്, നീ അത് പഠിച്ചിട്ട് നിനക്ക് PR കൊടുത്ത് നിനക്ക് സെറ്റിൽഡ് ആവാം, നീ എന്തിനാണ് MBBSന് വേണ്ടി ഇങ്ങനെ നടന്ന് പത്രങ്ങൾ കൊടുക്കുന്ന, മാതാവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന? പല എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നെ കളിയാക്കി. കുറച്ചൊന്ന് പപ്പ തന്നെ എന്നോട് ചോദിക്കാൻ തുടങ്ങി, മതി നീ നിർത്ത് MBBS, നീ ഓൾറെഡി നീ പുറത്താണ്, നീ നിൻ്റെ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാൻ നോക്ക്. പക്ഷെ ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവ് എനിക്കറിയാൻ പാടില്ല, ഒരു ഫിനാൻഷ്യലി 2 കുട്ടികളെ MBBS പഠിപ്പിക്കാനുള്ളൊരു സിറ്റുവേഷൻ ഇല്ല ഇപ്പോൾ വീട്ടിൽ. പക്ഷേ എനിക്കറിയാൻ പാടില്ല ഞാൻ എങ്ങനെയാണ് ഒരു MBBS student ആയെന്ന്. മാതാവ് ഓരോ ഓരോ സ്ഥലത്ത് എനിക്ക് പോയി പ്രവർത്തിച്ചു. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ അനിയത്തി കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ പോയപ്പോൾ ഞാൻ ഒന്നുകൂടി ഹാർഡ് വർക്ക് ചെയ്തില്ല. പക്ഷെ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി, എൻ്റെ ആഗ്രഹം ഇതാണ്, പക്ഷേ അതിനുള്ള സിറ്റുവേഷൻ ഇല്ല, ഞാൻ എൻ്റെ പപ്പയുടെ മമ്മിയുടെ ഇഷ്ടത്തിന് വേണ്ടി പോവാണ്, പക്ഷേ എനിക്ക് MBBS എടുക്കണം, എനിക്കൊരു ഡോക്ടർ ആവണമെന്നായിരുന്നു എൻ്റെ ഇത്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞാൻ അവിടെ കെയർ ഹോംസിൽ പോയിട്ട് ഞാൻ അവരുടെ ഒപ്പം സ്പെൻഡ് ചെയ്യും ടൈം. എൻ്റെ ചിലപ്പോൾ എൻ്റെ ക്ലാസ്സൊക്കെ ഞാൻ കട്ട് ചെയ്യുമായിരുന്നു, കട്ട് ചെയ്തിട്ട് സ്പെൻഡ് ചെയ്യും. എല്ലാവരും എന്നെ വഴക്കുറയും, ടീച്ചേഴ്സ് വഴക്കുറയും, നീ ക്ലാസ് കട്ട് ചെയ്ത് കെയർ ഹോമിൽ പോയിട്ട് നിന്ന് സ്പെൻഡ് ചെയ്യേണ്ട എന്താവശ്യമാണുള്ളത്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ലക്ഷ്യത, ഞാൻ മാതാവിനോട് രാത്രി കരഞ്ഞ് പ്രാർത്ഥിക്കും, ഇങ്ങനെ സ്പെൻഡ് ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ ഓട്ടോമാറ്റിക്കലി ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മടുപ്പ് തോന്നി, എന്താണിത് കിട്ടുന്നില്ല, എക്സാംസുകൾ എഴുതുന്നു, എൻട്രൻസുകൾ എഴുതുന്നു, ഒന്നിൻ്റെ ഒന്ന് രണ്ട് മാർക്കിന് പോവും, വീണ്ടും എഴുതുന്നു, വീണ്ടും പോകും, ഞാൻ തന്നെ ബാക്കോട്ട് വരാൻ തുടങ്ങി. പക്ഷേ അറിയില്ല, പക്ഷെ മാതാവ് എനിക്ക് തോന്നുന്നു അപ്പോഴാണ് എൻ്റെ സമയം, ഇപ്പോഴായിരുന്നില്ല. അപ്പോൾ അല്ല സോറി, ഞാൻ പറഞ്ഞത് ഇപ്പോഴാണ് എൻ്റെ സമയം, അപ്പോഴായിരുന്നില്ല. അപ്പോൾ മാതാവ് അത് കറക്റ്റായിട്ട് പ്രവർത്തിച്ച് എനിക്ക് എൻ്റെ കോളേജിൽ നിന്ന് ഞാൻ കുറച്ച് മുമ്പ് ഇത് ചെയ്തായിരുന്നു, എൻ്റെ അടുത്ത് അവർക്ക് റീ എക്സാം എഴുതാൻ പറഞ്ഞു. ഞാൻ വീണ്ടും വീണ്ടും എനിക്കിങ്ങനെ മെയിൽ വന്നുകൊണ്ടിരുന്നു കോളേജിൽ നിന്ന്, ഞാൻ അങ്ങോട്ട് മെയിൽ അയച്ചില്ല. ഞാൻ റീ എക്സാമുകൾ എഴുതി, എൻട്രൻസുകൾ എഴുതി, എല്ലാം പാസ്സായി. ഞാൻ MBBSന് കയറി. ഞാൻ MBBS സ്റ്റുഡൻ്റാണ്. രണ്ടുപേര് MBBS, ഇപ്പം ഞങ്ങളുടെ അയൽവാസികളോടും എല്ലാവരോടും പറഞ്ഞു, രണ്ടുപേര് MBBS പഠിപ്പിക്കാനുള്ള ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എവിടെ നിന്നാണെന്ന് ചോദിക്കും. പക്ഷേ എനിക്ക് ഇപ്പോഴും എനിക്കറിയില്ല, ഞാൻ MBBS സ്റ്റുഡൻ്റാണ്, ഞാൻ പഠിക്കുന്നു. അപ്പോൾ എൻ്റെ കൈകളിലൂടെ ഒരുപാട് പേരെ ശുശ്രൂഷിക്കാനും ഭാവിയിലൊരു നല്ല ഡോക്ടറായിട്ട് മാതാവിൻ്റെ മുന്നിൽ വന്ന് ഇനിയും സാക്ഷ്യങ്ങൾ പറയാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത്ര അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ അമ്മയുടേതാണ് ഉടമ്പടി എടുത്തതും രണ്ട് മക്കളെക്കുറിച്ചുള്ള സാക്ഷ്യമാണ് പറഞ്ഞത്. അതിൽ ഒരാളുടെ സാക്ഷ്യം വ്യക്തിപരമായിട്ട് ആ മകൾ തന്നെ എന്താണ് ഉടമ്പടിയിൽ അവൾക്ക് ലഭിച്ച അനുഭവം എന്നുള്ളത് സാക്ഷ്യപ്പെടുന്ന മറ്റേ മകളുടെ കാര്യവും പറഞ്ഞുകൊണ്ട് ഈ രണ്ട് കാര്യത്തിലും പ്രാർത്ഥനയോടുകൂടി ഈ ഒരു ചോദ്യമാണെങ്കിലും പ്രതിസന്ധിയാണെങ്കിലും ഇവർ നേരിട്ടു എന്നുള്ളതും പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യം. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം അമ്മ മാതാവിൻ്റെ വലിയൊരു പ്രാവശ്യം പരിശുദ്ധ അമ്മയെ നേരിട്ട് കണ്ടു എന്നുള്ളതും രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച സമയത്ത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത്. അപ്പോൾ ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിയോഗങ്ങൾ നടക്കുന്നു എന്നതിനേക്കാളും അപ്പുറം പരിശുദ്ധ അമ്മ ഈ വിഷയങ്ങളിൽ സാന്നിധ്യം അറിയിക്കുന്നു എന്നുള്ളത് ഈ സാക്ഷ്യങ്ങൾ സ്ഥിരം കേൾക്കുന്നവർക്കറിയാം. അതൊരു പക്ഷേ സ്വപ്നമായിട്ടും നേരിട്ടും സുഗന്ധമായിട്ടുമൊക്കെ അമ്മ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ആ വ്യക്തിക്ക് ഒരു നോട്ട് കൊടുക്കുക എന്നോ അല്ലെങ്കിൽ ഒരു അനുഭവം കൊടുക്കുക എന്നോ അത് വല്ലാത്തൊരു ഉടമ്പടി സാക്ഷ്യങ്ങളുടെ വലിയൊരു പ്രത്യേകതയായിട്ട് നിലനിൽക്കുകയാണ്. അപ്പം വ്യക്തമായിട്ട് ഈ ഒരു സാക്ഷ്യത്തിൽ അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുണ്ട്. അതിന് തത്തുല്യമായിട്ട് അവരുടെ കുടുംബത്തിലും ജീവിത സാഹചര്യങ്ങളിലും മാറ്റമുണ്ട്. അപ്പം ആ മകള് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഉടമ്പടി എടുത്ത കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ശക്തമായൊരു തീവ്രതയും പരിശ്രമവും ആ മകളുടെ ഭാഗത്തുനിന്നുണ്ട്. കാരണം അവൾ പറഞ്ഞു ആയിരിക്കുന്ന സാഹചര്യം അത്രയും കൺഡ്യൂസീവായിട്ടൊരു അറ്റ്മോസ്ഫിയർ അല്ല. അങ്ങനെ ഒരു സ്ഥലത്ത് ഇത് ന്യൂസ് പേപ്പർ കൊടുക്കുന്നത് മാത്രമല്ല, എന്ത് ചെയ്യാനാണെങ്കിലും ഒരു എക്സ്ട്രാ ഒരു സീൽ ഉള്ളിലില്ല എങ്കിൽ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ ഒരുപക്ഷെ അമ്മയുടെ ഡിറക്ഷൻസും ഉടമ്പടിയിൽ ആ മകൾക്കറിയാവുന്ന ബോധ്യവും അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചൊരു അറിവും വെച്ചിട്ട് വ്യക്തമായിട്ടുള്ള തൻ്റെ വ്യക്തിപരമായ പ്രയോറിറ്റികളും എല്ലാം ഒരുപക്ഷെ ഉടമ്പടിയുടെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടൊക്കെ ആയിട്ട് മാറ്റി ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പം ഒരു 20 മിനിറ്റോളം ഒരു വ്യക്തിക്ക് ഒരു ന്യൂസ് പേപ്പർ കൊടുക്കാനായിട്ട് ഒരാൾ സ്പെൻഡ് ചെയ്യുമ്പം അത്രത്തോളം പറയാനായിട്ട് അറിയാതിരിക്കണം, അല്ലെങ്കിൽ പറയാനുള്ള അനുഭവങ്ങൾ. അപ്പം അത്രത്തോളം ഒരു പ്രാധാന്യത്തോടെയാണ് ഉടമ്പടിയിൽ ജീവിച്ചതെന്നുള്ളതും അതിനുള്ള അനുഭവമായിട്ട് ഈ ആൾത്താരിൽ തിരികെ വരാനായിട്ട് ദൈവം അനുവദിച്ചു എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാതാപിതാക്കൾ മക്കളുമായിട്ട് ഈ അൾത്താരയിൽ വരുന്നത് ഒരുപക്ഷെ പരിശുദ്ധ അമ്മയുടെ വലിയൊരു പദ്ധതി പ്രകാരമാണ്. ഇപ്പം മക്കൾക്കൊക്കെയും ഇങ്ങനൊരു അനുഭവം, അവരെവിടെയായിരുന്നാലും ഇങ്ങനെ വിശ്വാസത്തിൽ അനുഭവമുള്ള ഒരാളായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് അകന്നാലും വേഗം തിരിച്ചു വരാനുള്ള ഒരു ആകർഷണം കൂടും എന്നുള്ളതാണ്. ഇപ്പം ഈ മകൾ സാക്ഷ്യത്തിൽ പറയുന്നത് ഒരു ചില സമയങ്ങളിൽ ഒരു തീക്ഷ്ണത കുറയുന്നുണ്ടെങ്കിലും വീണ്ടും മാതാവിനെ അപ്പോൾ ഈ ഒരു അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഈ പ്രാർത്ഥന സഹായിക്കുന്നു. അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ശക്തമായിട്ട് ഈ പ്രാർത്ഥനയോടൊപ്പം സഞ്ചരിക്കുന്നു. എല്ലാത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടും.